ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നമസ്കാരം. ഇന്നലെ കടയ്ക്കലിൽ കോൺഗ്രസ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും ഏറ്റുമുട്ടി ഏതാണ്ട് ഒരു മണിക്കൂറോളം കടയ്ക്കൽ ആ, ജംഗ്ഷൻ സംഘർഷഭരിതമായിരുന്നു. ആ, ഇരു കൂട്ടരും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ് ആ, നടന്നത്. ഇതിൽ നിരവധി സി പി എം പ്രവർത്തകർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും ആ, പരിക്കേറ്റു. സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി, ഡിവൈഎഫ്ഐ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് ആ, പരിക്കേറ്റു. കോൺഗ്രസിന്റെയും നാലോളം പേർക്ക് പരിക്കേറ്റതായി പറയപ്പെടുന്നു. ഇവരെല്ലാം ആ, കടയ്ക്കലിലും കൊട്ടാരക്കരയിലുമുള്ള ആ, വിവിധ ആ, ആശുപത്രികളിൽ ചികിത്സയിലാണ്. സംഘർഷത്തിലേക്ക് നയിച്ചത് ആ, കൊ- സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ എസ് യു പ്രവർത്തകർ വിജയിച്ചത് സ- സംബന്ധിച്ചുള്ള ചില തർക്കം എസ് എഫ് ഐ പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്നതിലേക്ക് കലാശിക്കുകയും കെ എസ് യു പ്രവർത്തകരെ എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചുവെന്നും ആരോപിച്ചുകൊണ്ട് ഇന്നലെ ആ, കോൺഗ്രസിന്റെ ചിതറ, ചടയമംഗലം ആ ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കടയ്ക്കലിൽ വലിയൊരു പ്രതിഷേധ പ്രകടനവും യോഗവും ആ, സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രകടനം സമാപിച്ച് യോഗം ആ, തുടരുന്നതിനിടെ ആ, ഒരു ഭാഗത്ത് നിന്ന് ഇരു കൂട്ടരും തമ്മിൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു ആ, എന്നാണ് പോലീസ് ആ, പറയുന്നത്. ആ, ഇതിന്റെ കാരണമായി പറയുന്നത് ഇരു കൂട്ടരും പ്രകോപനപരമായി മുദ്രാവാക്യം വിളിക്കുകയും പ്രസംഗത്തിൽ ഉൾപ്പെടെ ഉടനീളം സി പി എമ്മിനെതിരെ കോൺഗ്രസും ഇപ്പുറത്ത് നിന്ന് സി പി എം പ്രവർത്തകർ കോൺഗ്രസിനെതിരെയൊക്കെ ആ, പോർവിളികളൊക്കെ നടത്തി ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനമായി കാണേണ്ടത് പോലീസിന്റെ ഒരു വലിയ വീഴ്ച നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് മുൻകൂട്ടി പ്രഖ്യാപിച്ച ഒരു പ്രതിഷേധം, അതും പ- പ്രത്യേകിച്ച് ഭരണ പാർട്ടിക്കെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ കടയ്ക്കൽ പോലുള്ള ഒരു പ്രദേശത്ത് സി പി എമ്മിന് വലിയ വേരോട്ടമുള്ള ഒരു പക്ഷേ ഒരു പാർട്ടി ഗ്രാമം എന്നറിയപ്പെടുന്ന കടയ്ക്കൽ പോലെയുള്ള ഒരു സ്ഥലത്ത് ആ, ഒരു കോൺഗ്രസ് പാർട്ടിയുടെ രീതിയിൽ വലിയൊരു പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മുൻകൂട്ടി അറിയിച്ചത് പ്രകാരം നടക്കുന്ന ഒരു പ്രതിഷേധത്തിന് ആവശ്യമായ ഒരു അഹ് മുൻകരുതലെടുക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഈ സംഭവം നടക്കുന്ന സമയത്തും വലിയ രീതിയിൽ അവിടെ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. സി പി എം പ്രവർത്തകർ ഒരു സൈഡിൽ അഹ് സംഘടിച്ച് നിൽക്കുന്നത് സി പി എം ഈ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ ഇവയെല്ലാം ഉണ്ടായിട്ടും ഈ സംഘർഷം ഒഴിവാക്കുന്നതിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായിട്ടുള്ള ഒരു നടപടിയും ഉണ്ടായില്ല. അതിന്റെ ഫലമാണ് ഇന്നലെ ഇരു കൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും രണ്ട് സി പി എം പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആ സംഭവം ആ, കൊണ്ട് എത്തിച്ചത്. ഇരു കൂട്ടരും കോൺഗ്രസ്സുകാർ പറയുന്നത് യാതൊരുവിധ പ്രകോപനവുമില്ലാതെ സി പി എമ്മുകാർ തങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു, നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ച് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. മറിച്ച് സി പി എം ആരോപിക്കുന്നത് ഞങ്ങളുടെ ബ്രാഞ്ച് സെക്രട്ടറി അടക്കമുള്ളവരെ കുത്തിക്കൊലപ്പെടുത്താനടക്കം ആ ശ്രമം നടത്തി മാരകമായി ആക്രമിച്ചു എന്നുള്ളതാണ് സി പി എം പറയുന്നത്.
ഇത്ര വലിയ പോലീസ് സന്നാഹം ഉണ്ടായിട്ടും ഇത്തരത്തിലൊരു സംഘർഷം ഒഴിവാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്. ഇക്കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. കോൺഗ്രസിന്റെ D C C president, D C C അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് ഇപ്പോൾ തന്നെ അന്വേഷണം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് പോലീസിന്റെ നിഷ്ക്രിയത്വം ഇതിൽ വ്യക്തമാണ്. പോലീസിന്റെ കൂടി സാന്നിധ്യത്തിൽ സി പി എം നേതൃത്വം ആഹ്വാനം ചെയ്ത ഒരു അക്രമ സംഭവമായിരുന്നു ഇന്നലെ കടയ്ക്കലിൽ നടത്തിയതെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ആരോപിക്കുന്നത്. എന്തായാലും ഇതിനിടയിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ച മാധ്യമ പ്രവർത്തകർക്ക് നേരെയും സി പി എം പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ ഒരു ആക്രമണം ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഭവമുണ്ടായി. കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയായ ഷാനവാസ്, കടയ്ക്കൽ ഷാനവാസിന് നേരെ ആക്രമിക്കാനുള്ള ഒരു ശ്രമം നടന്നു. ഒപ്പം തന്നെ കലികയുടെ കലിക ചാനലിന്റെ പ്രവർത്തകനായ ശാന്തിക്ക് നേരെയും ശാന്തിയുടെ ട്രൈപോഡ് അടക്കം അടിച്ചു പൊട്ടിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഈ ഷാനവാസിനെ ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി പ്രഫുല്ല ഘോഷിനെതിരെ ഇപ്പോൾ കടയ്ക്കൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ഈ പത്രപ്രവർത്തക അസോസിയേഷന്റെ ജില്ലാ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എന്തായാലും കടയ്ക്കൽ പോലീസിൽ ഷാനവാസ് ഇത് സംബന്ധിച്ച പരാതി കൊടുത്തിട്ടുണ്ട്. കടയ്ക്കലത്തെ ഒരു പ്രത്യേക സാഹചര്യം വെച്ച് സി പി എമ്മിനെതിരെ എന്തെങ്കിലും വന്നാൽ അല്ലെങ്കിൽ സി പി എമ്മുകാർ നടത്തുന്ന അക്രമങ്ങൾക്കെതിരെ വാർത്തകൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ അത് ചിത്രീകരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത്തരം സംഘർഷങ്ങൾ സി പി എം ഒരു വശത്തുള്ള വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു പ്രത്യേക അവസ്ഥയാണ് കടയ്ക്കലുള്ളത്. തീർച്ചയായിട്ടും മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കൈകടത്തൽ കൂടിയാണ് ഇന്നലെ അവിടെ ഉണ്ടായത്. കാരണം ഈ അക്രമം ഉണ്ടായതിനുള്ള കാരണം എല്ലാവർക്കും അറിയാം. ഈ ഒരു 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 രാഷ്ട്രീയ പാർട്ടി, ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും പ്രതിഷേധിക്കാനുള്ള അവകാശം നമ്മുടെ കേരളത്തിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്. ഇത് മാത്രമേ ഇവിടെ കോൺഗ്രസ്സുകാരും ചെയ്തുള്ളൂ. പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചാൽ തിരി സി പി എമ്മുകാരും അത്തരത്തിൽ ചെയ്യാറുണ്ട്, സി പി ഐക്കാർ ചെയ്യാറുണ്ട്, പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാറുണ്ട്. അതിനു നേരെ ഒരു അക്രമ സ്വഭാവത്തോടെ കാര്യങ്ങളെ കാണുക ഒരിക്കലും ഒരു നമ്മുടെ നാടിന് പറ്റിയ സംഭവമല്ല. എന്തായാലും കടക്കിൽ ഇപ്പോഴും പൂർണ്ണമായും സംഘർഷം ഒഴിവാക്കിയെന്ന് ഒഴിവായെന്ന് പറയാൻ കഴിയില്ല. പോലീസ് അവിടെ ഇവിടെയൊക്കെ കാവൽ നിൽക്കുന്നുണ്ടെങ്കിലും ഈ അക്രമ സംഭവത്തിന് ശേഷം, ഈ സംഘർഷത്തിന് ശേഷം ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ കട അടിച്ച് തകർത്തിട്ടുണ്ട്, കോൺഗ്രസ് പാർട്ടി ഓഫീസിന് നേരെ ആക്രമണം നടന്നിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തത് ഈ സി പി എമ്മുകാരാണെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്നാൽ സി പി എം ഈ കാര്യങ്ങളൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. അതേസമയം കൂടുതൽ സംഘർഷം ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശ്രമം കടയ്ക്കൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇന്നലെ തന്നെ ഈ സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് ഏതാണ്ട് റൂറൽ ജില്ലയിലെ അഞ്ചിലധികം പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള എസ് എച്ച് ഒമാരടക്കം ഈ സ്ഥലത്തുള്ളപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം നടക്കുന്നത്. പരസ്പരം ഏറ്റുമുട്ടുമ്പോഴും പോലീസിന് അതിൻ്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതല്ലാതെ കാര്യമായിട്ടൊരു പിടിച്ചു മാറ്റലോ അല്ലെങ്കിൽ ഒന്നും പോലീസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതും വസ്തുതയാണ്. എന്തായാലും ഇക്കാര്യത്തിലെല്ലാം അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച അന്വേഷണം ഉണ്ടാവും. മാധ്യമപ്രവർത്തകനെ ആക്രമിക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ ഉണ്ടായ കയ്യേറ്റ ശ്രമത്തിലും അന്വേഷണം ആവശ്യപ്പെട്ട ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്.